ശ്വാസോച്ഛ്വാസ അനലൈസർ പണികൊടുത്തതിനെ തുടർന്ന് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയ K S R T C ജീവനക്കാരൻ തിരുവനന്തപുരത്ത് സി എം ഡിക്ക് മുമ്പിൽ ഹാജരായി. സി എം ഡിയുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ താൻ കുറ്റം ചെയ്തില്ല എന്ന് തെളിഞ്ഞതായി ജീവനക്കാരൻ പറഞ്ഞു. ജീവിതത്തിൽ ഇന്നുവരെ മദ്യപിക്കാതെ തനിക്ക് ഏറ്റ നടപടി വലിയ അപമാനം വരുത്തിയതായി കോഴിക്കോട് സ്വദേശിയായ ഷിദീഷ് ജനം ടി വിയോട് പറഞ്ഞു.
ചുമയ്ക്കുള്ള മരുന്ന് കഴിച്ച് ഡ്യൂട്ടിക്കെത്തിയ K S R T C ജീവനക്കാരനെ ബ്രെത്ത് അനലൈസർ ചതിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ മദ്യത്തിൻ്റെ അളവ് കണ്ടു, ആൽക്കഹോളിൻ്റെ അളവ് കണ്ടു എന്ന രീതിയിൽ പിന്നീട് തുടർന്ന് ഏഹ്, നടപടികൾ നേരിടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ ഉദ്യോഗസ്ഥൻ, ആ ജീവനക്കാരൻ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. തിരുവനന്തപുരത്ത് സി എം ഡിയെ കാണാൻ എത്തിയിരുന്നു. സിബീഷ് എന്നാണ് പേര് അല്ലേ? ആ, എങ്ങനെയായിരുന്നു ഈ സംഭവം? ഓ, നമ്മൾ പൊതുസമൂഹം അറിഞ്ഞതാണ്. എന്നിരുന്നാലും ഇത് മരുന്ന് കഴിച്ചിട്ടാണ് താങ്കൾ എത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഇത് ഞാൻ പിന്നെ കോഴിക്കോട് മാനന്തവാടി റൂട്ടിൽ ഓടുന്ന ഡ്രൈവറാണ്. അപ്പോൾ അന്ന് ഡ്യൂട്ടിക്ക് വന്നപ്പോൾ രാവിലെ ബ്രീത്ത് അനലൈസറിൽ ഊതിക്കാൻ ഊതാൻ പറയുമ്പം അത് കെ എസ് ആർ ടി സിയിൽ ഇപ്പം തുടങ്ങിയ സംഭവമാണ്. ഈ ബ്രീത്ത് അനലൈസറിൽ ഊതിയിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ, മദ്യപിച്ചെന്ന് അറിയാൻ വേണ്ടി. അപ്പം ഞാൻ ഹോമിയോ മരുന്ന് കഴിക്കുന്ന ആളാണ് ചുമയ്ക്ക്. അപ്പോൾ ആ മരുന്ന് കഴിച്ചിട്ടായിരുന്നു ഞാൻ ഇതിൽ ഊതിയത്. അപ്പോൾ അവിടെ പോയിൻറ്റ് ഒമ്പത് കണ്ടു, ആൽക്കഹോളിൻ്റെ അളവ് ഒമ്പത് കണ്ടു.
ഒൻപത്.
അപ്പം അവർ മദ്യപിച്ചെന്നും പറഞ്ഞിട്ട് എന്നെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി. അപ്പോൾ ഞാൻ ഈ ഗുളിക കാണിച്ചു കൊടുത്തു. കാരണം മദ്യപിച്ചതല്ല, ഞാൻ ജീവിതത്തിൽ മദ്യപിക്കാത്ത ആളാണ്, കാരണം ഇത് ഈ ഗുളിക എൻ്റെതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവർ എന്നെ മെഡിക്കൽ പരിശോധനയ്ക്ക് ഒന്നും ഹാജരാക്കാൻ കൊണ്ടുപോയില്ല. അപ്പം അതിനെതിരെ നമ്മൾ എന്തായാലും എന്നെ മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്നു. അപ്പോൾ അതൊരു പ്രശ്നമായി മാറിയപ്പം ഇവിടെ എം ഡി വിളിപ്പിച്ചു. ഇവിടെ വന്ന് ഞാൻ ആ മരുന്നും അതിൻ്റെ റെസിപ്റ്റൊക്കെ കൊണ്ട് വന്നിട്ട് ഇവിടെ മെഡിക്കൽ ബോർഡിൽ ഹാജരാകാൻ പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ അതിനായിട്ട് വന്നതാണ്. ഇന്നലെ രാത്രി അവിടെ നിന്ന് പോന്നു. ഇന്ന് മെഡിക്കൽ ബോർഡിൽ ഹാജരായി. ഈ ജി വിജിലൻസിൻ്റെ സ്ക്വാഡ് എല്ലാവരും ഉണ്ട്, ഇൻസ്പെക്ടർമാരുണ്ട്. അവരുടെ മുമ്പിൽ വെച്ച് ഡോക്ടർ എല്ലാവരും കൂടി എന്നെ ആ മരുന്ന് കുടിക്കാതെ തന്നെ ആദ്യം ഊതിച്ചു. എന്നേരം ഡോക്ടർ തന്നെ ആ മരുന്ന് മൂന്നെണ്ണം എടുത്ത് തന്ന് കുടിപ്പിച്ചു. കുടിച്ചതിന് ശേഷം ഊതിയപ്പം അഞ്ച് പോയിൻറ്റ് കാണിച്ചു. അപ്പം ആ അഞ്ച് കാണിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, കാരണം ഞാൻ മദ്യപിച്ചിട്ടല്ല, ഈ മരുന്ന് കുടിച്ചിട്ട് തന്നെയാണ് ഇത് കാണിച്ചതെന്നുള്ളത് അതിൽ ബോധ്യപ്പെട്ടു. അങ്ങനെ അതുകൊണ്ട് എൻ്റെ നിരപരാധിത്വം എനിക്കിവിടെ തെളിയിക്കാൻ കഴിഞ്ഞു.
അല്ല, ഈ ബ്രീത്ത് അനലൈസറിനകത്ത് നേരത്തെ തെളിഞ്ഞപ്പോഴും അല്ലെങ്കിൽ മെഡിക്കൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റ് വൈദ്യപരിശോധന നടത്തണം അങ്ങനെ ഒരു നിർദ്ദേശമൊന്നും അവിടെ ഉണ്ടായില്ലായിരുന്നോ കോഴിക്കോട്?
ഇല്ല ഇല്ല ഇല്ല, അത് അങ്ങനെ നടത്താൻ കഴിയില്ല എന്നാണ് അവർ പറഞ്ഞത്. കാരണം അവർക്കത് ഊതിക്കാന്നുള്ള ഒരു ഇത് മാത്രമേ അവർക്കുള്ള കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അവരത് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞത്. കാരണം നമ്മളത് പലവട്ടം ആവർത്തിച്ചിട്ടുണ്ട്. മെഡിക്കൽ ബോർഡിലെ എന്നെ കൊണ്ട് വൈദ്യപരിശോധന നടത്തിയിട്ട് ആൽക്കഹോളിൻ്റെ അളവുണ്ടെ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് അത് ചെയ്തില്ല.
ഇത് ഏത് റൂട്ടിലാണ് നിങ്ങളുടെ വണ്ടി വാഹനം ഓടുന്നത്?
ഞാൻ കോഴിക്കോട് മാനന്തവാടിയാണ് ഓടുന്നത്, കൽപ്പറ്റ വഴി.
അങ്ങനെ ഇവിടെ എത്തിയതിനു ശേഷം തുടർന്ന് ഈ സി എം ഡി പരിശോധനയിൽ ആ, ഫലം തെളിയുകയും ആ, അതിൽ നടപടികളൊന്നും വേണ്ട എന്ന നിർദ്ദേശം.
നടപടികൾ വേണ്ടാന്നുള്ള വിജിലൻസ് വിജിലൻസ് പറഞ്ഞു തോന്നുന്നു, നടപടി വേണ്ടാന്നുള്ളത്.